സുരേഷ് ഗോപിയുടെ ചെമ്പ് പുറത്ത്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്ത. ഈ ഒരു വാർത്ത അത് എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. ഫെബ്രുവരി പതിനഞ്ചാം തീയതി മകളുടെ വിവാഹത്തിന്റെ തലേ ദിവസം ലൂർദ് മാതാവിന് സുരേഷ് ഗോപി ഒരു മാധ്യമ പടയുമായിട്ട് ഈ പള്ളിയിലേക്ക് അങ്ങോട്ട് ഇരച്ചങ്ങോട്ട് കയറിയിട്ട് ഈ മാതാവിന് കുടുംബസമേതം പോയിട്ട് ഒരു പൊൻകിരീടം തലയിൽ ചാർത്തി. ആ ചാർത്തുന്ന സമയത്ത് ആ പൊൻകിരീടം താഴെ വീണ് ഉടഞ്ഞതും നമ്മളെല്ലാവരും കണ്ടു. പിന്നീട് അത് വിഘ്നമാണ്, അപശകുനമാണ് എന്ന തരത്തിൽ സുരേഷ് ഗോപി വളരെ വിഷമിച്ച് മാറി നിൽക്കുമ്പോൾ ആ പള്ളിയിലെ വികാരി തന്നെ വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും പിന്നീട് രണ്ടാമതും ആ കിരീടം ചാർത്തിയിരുന്നു. ആ കിരീടം വെച്ച സമയത്ത് മാതാവിന് ആ കിരീടം ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വർഗീയവാദി ഈ സാധനം വെച്ചത് അദ്ദേഹത്തിന് മനസ്സിലായില്ല. എങ്ങനെയാണ് മാതാവ് ഇത് സ്വീകരിക്കുക? കാരണം ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എൻ്റെ അയ്യനെ സേവിക്കാൻ ഞാനൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞ ഈ സുരേഷ് ഗോപി ഈ പറയുന്ന ക്രൈസ്തവ ദേവാലയത്തിൽ നിന്ന് ഈ മാതാവിന് കിരീടം ചാർത്തിയാൽ ആ മാതാവ് അത് സ്വീകരിക്കുമോ? ഇല്ല. ഈ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സംഭവം നടന്ന സമയത്ത് നമ്മുടെ നിരീശ്വരവാദിയൊക്കെ ആയിട്ടുള്ള യൂട്യൂബിലെ ചെകുത്താനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹം പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയും. അതിലൊരു മതത്തെ, അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ആ ഒരു സംഭവത്തിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇന്ന് ഈ ഒരു വാർത്ത, സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ആ സമയം തൊട്ട് സുരേഷ് ഗോപിക്ക് ശകുനം തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു വിഘ്നം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപി മാതാവിന് ചാർത്തിയിട്ടുള്ള ആ പൊൻകിരീടത്തിൽ രണ്ട് ഗ്രാം സ്വർണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെമ്പാണ്, ഇതിനകത്ത് പൂശിയതാണ് എന്ന തരത്തിൽ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഓൺലൈൻ മാധ്യമത്തിൽ വന്നിരുന്നു. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പള്ളിയുടെ കമ്മിറ്റി അംഗങ്ങൾ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വരും. അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു സാധനം സിനിമയിലൊക്കെ വലിയ മാസ് ഡയലോഗും തീപ്പൊരി സംഭവങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ പുറത്തോട്ടൊക്കെ വരും. പിന്നെ ചില മാധ്യമങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആശാൻ പെട്ടെന്ന് ഭരത്ചന്ദ്രൻ I P S ആണ് എന്ന് തോന്നിയിട്ട് അത് പെണ്ണാണോ ആണാണോ എന്ന് നോക്കിയതില്ല, പിന്നെ അവർക്ക് നേരെയുള്ള ഒരു ആക്രോശമായിരിക്കും, ആളാവാൻ വരരുത്, ആളാവാൻ വരരുത്, ഷിറ്റ് എന്നൊക്കെ പറയുന്ന സ്ഥല സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർക്ക് നാണയത്തിൽ അതേ തൂക്കത്തിൽ മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ചെകുത്താൻ പറയുന്ന വീഡിയോ നിങ്ങളൊന്ന് കേട്ടു. കാരണം ഈ പൊൻകിരീടം വെക്കുന്ന സമയത്ത് ഈ ചെകുത്താൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ പൊൻകിരീടവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകളില്ലേ, അതുകൊണ്ടല്ലേ മാതാവിൻ്റെ തലയിൽ ഈ കിരീടം വെച്ചപ്പോൾ മാതാവിന് പോലും ഇഷ്ടപ്പെടാതെ ആ കിരീടം താഴെ വീണ് ഉടഞ്ഞത് എന്ന് പറഞ്ഞതിനുള്ള ഒരു ഉത്തരം നമ്മുടെ ചെകുത്താൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാവും. ചെകുത്താനാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും അവൻ്റെ ദീർഘവീക്ഷണം അത് പൊളിയാണ് കേട്ടാ, കണ്ടു നോക്കിയോളൂ.
അയ്യോ, ഇയാൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എങ്ങനെയാണോ ഇങ്ങനെയാണോന്ന് എനിക്കറിയാൻ വേണ്ടി ചോദിക്കും. എന്തൊരു ഗതികെട്ട മനുഷ്യൻ അയാള്, എങ്ങനെ ഇങ്ങനെയൊക്കെ സാധിക്കുന്നത്? എവിടെ ചെന്ന് പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനത്തൊരു തൃശ്ശൂർ വേണം, എടുത്ത് കൊടുക്കേ, തൃശ്ശൂർ എനിക്ക് തരാൻ. പിന്നെ മറ്റേ പിതാവിന്റെ വാത്സല്യം, ആ വാത്സല്യം ഒന്നും ഇപ്പൊ ഇല്ല കേട്ടോ. മറ്റു പെൺമക്കളുടെ കാര്യത്തിലോ ആൺമക്കൾ കല്യാണം നടത്താതിരുന്ന സമയം മാറ്റി വെച്ചവരുടെ മുഹൂർത്തം ഇല്ലാത്തവർക്കോ ഇല്ല ആ വാത്സല്യമൊന്നും ഇല്ല. അതൊക്കെ എന്റെ മോള് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഈ കല്യാണത്തിൽ കന്യാമറിയത്തിന് താല്പര്യമില്ല. എന്തോ വലിയ ദുരന്തം അല്ലേ? വിഘ്നം കണ്ടിരിക്കുന്നു. ഇതൊക്കെ ഒരു സൂചനയാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിന്റെ അടുത്ത് നിന്ന് ദൈവത്തിന് സ്വർണ്ണക്കിരീടം വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ സ്വർണ്ണക്കിരീടം താഴെ വീഴുന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി വിശ്വസിക്കാതെ ചെന്നതുകൊണ്ട് കന്യാമറിയത്തിന്റെ പ്രതിഷേധമാണോ അതോ
ചെകുത്താൻ പറഞ്ഞത് തന്നെയാണ്. കാരണം ആ ചാർത്തിയ പൊൻകിരീടത്തിനകത്ത് സ്വർണമല്ല, പകരം അതിനകത്ത് ചെമ്പാണ് എന്നുള്ളത് കന്യാമറിയം മനസ്സിലാക്കിയത് കൊണ്ടാണോ ഈ കിരീടം വീണത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സുരേഷ് ഗോപിക്ക് കിട്ടുന്ന എട്ടിൻ്റെ ഒരു പണി തന്നെയായിരിക്കും ഈ ഒരു സംഭവമെന്ന് അത് മറക്കണ്ട. ബാക്കി കൂടെ ഒന്ന് കേൾക്കാം.
ഓക്കെ മറ്റു ദൈവങ്ങൾ ശ്രദ്ധിക്കാതെ പോയ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം കന്യാമറിയം മാത്രം ശ്രദ്ധിച്ചൊരു സൂചന കൊടുക്കുന്നതാണോ ഈ കല്യാണം? അതിലെന്തോ ചെറിയ പ്രശ്നമുണ്ട് എന്നല്ലേ ഈ ഇത് കബഡിയൊക്കെ നെറ്റി നോക്കിയിട്ട് പറയുന്ന പോലെ പറയുക അല്ലെ? അങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ, തലയ്ക്കാത്ത സാധനം ഉണ്ടെങ്കിൽ അത് വർക്കായി തുടങ്ങി, ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എല്ലാവരും ആലോചിക്കുക, എന്തോ ഒരു ചെറിയ എന്തോ ഒരു കുഴപ്പമുള്ള പോലെ എനിക്ക് തോന്നിയത് അല്ലേ? അങ്ങനെ സംഭവിക്കില്ല. ഈ കല്യാണം നടത്തേണ്ടത് അല്ല. ആ കിരീടം വീണതുപോലെ എന്തോ ഒന്ന് എവിടെയോ വീഴും. മനസ്സിലായോ നിങ്ങൾക്ക്? ഗോപിയെ, നിന്റെ മകളുടെ കല്യാണം മാറ്റിവെക്കാൻ മാതാവ് പറയുന്നതാണ്. ഇത് പ്രശ്നമാണ്. ഇത് പരിഹരിക്കാതെ ഇനി കല്യാണം നടത്തരുത്. ഇതിന്റെ അകത്തുണ്ടായ സംഭവം എന്തെന്ന് നമുക്ക് വ്യക്തമായി അന്വേഷിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവ് വെളിപ്പെടണം. ഇവിടെ പറ്റിയില്ലെങ്കിൽ കൃപാസനത്തിൽ പോയാൽ മതി, അവിടെ പത്രത്തിൽ വരും, അവിടെ പറഞ്ഞാൽ മതി മാതാവ് പത്രം അടിക്കുന്നുണ്ട്, പ്രിന്റഡ് മീഡിയ. മാതാവ് പത്രത്തിലൂടെ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് അല്ല, പറയാൻ സംസാരിക്കാൻ തുടങ്ങിയത് അവിടേക്ക്. മാതാവ് പറയും സംതിങ് ഫിഷി, എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നതുപോലെ തോന്നിയില്ലേ കോവി അണ്ണ. വെറുതെ ഇരുന്ന കന്യാമറിയത്തിന്റെ തലയിലോട്ട് കൊണ്ട് കോപ്പുണ്ടാക്കി വെക്കണം തോന്നിയത് തന്നെ എന്തോ ഒരു കുഴപ്പമുള്ളതുകൊണ്ടല്ലേ? അല്ല, വിഘ്നം വിഘ്നങ്ങൾ കണ്ടിരിക്കുകയാണ്. ഇത് വിഘ്നമാണ്, ഇതല്ല ഇതല്ലാതെ എന്താണ് വിഘ്നം? ഇതിലും വലിയൊരു വിഘ്നം ഇനി ലോകത്തെവിടെയെങ്കിലും ഒരു വിശ്വാസിക്ക് സംഭവിക്കാനുണ്ടോ? ചിന്തിച്ച് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എങ്കിൽ ഇതിന് വേണ്ടുന്ന ശേഷക്രിയകളോ വാറ്റുക്രിയകളോ എന്താണോ അത് ഇവിടെ ഇല്ല. ഇവിടെ ചെയ്യാൻ പറ്റുന്നത് മതം മാറുക, ക്രിസ്ത്യാനിയാവുക, കന്യാമറിയത്തിന്റെ അടുത്തെത്തുക, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, അച്ഛന്മാർ പ്രാർത്ഥിക്കും, ഇത് മാറ്റി തരും. കെട്ടഴിക്കുക എന്നാ പറയുന്നത്. അത് മകളുടെ കെട്ടാണോ തന്തയുടെ കെട്ടാണോ അതോ ഇനി കെട്ടാൻ പോകുന്ന ചെറുക്കന്റെ കെട്ടാണോ അഴിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ കെട്ടഴിക്കും. കെട്ടഴിക്കലാണ് ഇവിടുത്തെ പരിപാടി. ചിലപ്പോ കെട്ട് പൊട്ടും, സുഗതന്റെ ഒക്കെ കെട്ട് പൊട്ടുന്ന പോലെ സുരേഷിന്റെ കെട്ട് പൊട്ടും. അത് പൊട്ടിക്കാൻ അറിയാവുന്ന പാസ്റ്റർമാരൊക്കെ ഉണ്ട്. പാസ്റ്റർമാരാണ് പൊട്ടിക്കുക, കെട്ടഴിക്കുകയല്ല. അഴിക്കുന്നവരുണ്ട്, പൊട്ടിക്കുന്നവരുണ്ട്, എങ്ങനെ വേണമെങ്കിലും. പിന്നെ ദുരാത്മാക്കൾ എവിടെയെങ്കിലും പ്രവേശിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒരു ദുരാത്മാവിന്റേതായ ചില പ്രവർത്തനങ്ങൾ സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളെ അധിക്ഷേപിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. പിന്നെ പല പല ഒരുപാട് മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു ദുരാത്മാവ്. അപ്പോൾ ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെള്ള വരേണ്ടി വരും. വെള്ള രക്ഷയുള്ളൂ. കാവിയും കുങ്കുമവും പച്ചയൊന്നും നടക്കത്തില്ല മോനെ. ശോകമാ ശോകം. ശോകം മാറണേൽ എവിടെ ചെല്ലണമെന്നാ പാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്? വെള്ളയിൽ വരണം. അത് പച്ചയാണേലും വരണം, കുങ്കുമമാണേലും വരണം. ഇപ്പൊ മനസ്സിലായോ? വെള്ളയിലോട്ട് വന്നപ്പോ കണ്ടോ കറക്റ്റ് സാധനം കന്യാമറിയം കാണിച്ചു തന്നത്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഇത് ഞാൻ വെറുതെ പറയുമല്ല, ഇതിലെന്തോ ഉണ്ട്. അല്ലേ? ഇനി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ കല്യാണത്തോടനുബന്ധിച്ച് പ്രശ്നങ്ങളുണ്ട്, ഇനി ഇത് കഴിഞ്ഞും പ്രശ്നങ്ങൾ ഉണ്ടാകും.
ഈശ്വരവാദിയൊക്കെ ആയിട്ടുള്ള ചെകുത്താൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഇത് കഴിഞ്ഞും പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങളാണ് ഇപ്പം തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം ഈ ലൂർദ് മാതാവിന് പൊൻകിരീടം ചാർത്തിയ ഒരു വിഷയം അത് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ കൊട്ടി ആഘോഷിച്ച് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഒരു വിഷയമായിരുന്നു. ആ കിരീടം വെക്കുന്ന സമയത്ത് ആ കിരീടം താഴെ വീഴുന്നു, അത് പിന്നെ കൈരളി ടി വിയുടെ ആളാണ് തട്ടിയിട്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാക്കി. അതിന് ഈ കിരീടം വീണ സമയത്ത് സുരേഷ് ഗോപി വളരെ ഡെസ്പായിട്ട് അല്ലെങ്കിൽ പിന്നെ അതൊരു അപശകുനമാണ് എന്ന് വിചാരിച്ച് മാറി നിന്ന സാഹചര്യങ്ങളും നമ്മൾ കണ്ടു. പിന്നീട് പള്ളിയിലച്ഛൻ പോയി അത് സമാധാനപ്പെടുത്തി ഈ ഷിറ്റ് ഗോപിയെ തിരിച്ചു കൊണ്ടുവന്ന്. സത്യം പറയാലോ, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാമെന്നും പൊട്ടന്മാരാക്കാമെന്നും കരുതുന്ന നമ്പർ വൺ പൊട്ടനാണ് ഈ സുരേഷ് ഗോപി. കാരണം സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പം അത്യാവശ്യം ആ ആൾക്കാർക്കൊക്കെ കുറച്ച് സ്നേഹവും മമതയൊക്കെ ഇദ്ദേഹത്തോട് ഉണ്ടായിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിന്റെ സ്വത്തുക്കൾ വരെ വിറ്റ് അല്ലെങ്കിൽ മകളെ കെട്ടിക്കാൻ വെച്ചിരിക്കുന്ന സ്വർണം അത് മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഈ സുരേഷ് ഗോപി കാണിച്ചിരിക്കുന്ന ഈ ഒരു വൃത്തികേട്, മാതാവിന് പൊൻകിരീടം കൊടുത്ത സമയത്ത് മാതാവിൻ്റെ പൊൻകിരീടം അതിപ്പം ചെമ്പ് കിരീടമായിട്ട് മാറുന്ന ഒരു കാഴ്ച. എന്താണെങ്കിലും ഈ എലക്ഷനിൽ കേരളത്തിൽ തൃശ്ശൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഏതാണ്ട് ഇരുപത്തിയേഴ് ശതമാനത്തോളം വരുന്ന ക്രൈസ്തവർ ക്രൈസ്തവരുള്ള ഈ ഒരു പ്രദേശത്ത് ഇതും ചർച്ചയാകും, മണിപ്പൂരും ചർച്ചയാകും, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും സുരേഷ് ഗോപി തൃശ്ശൂർ ഈ കാട്ടിക്കൂട്ടിയ ഈ എല്ലാ കോപ്രായങ്ങളും പൊളിഞ്ഞ് പണ്ടാരമടങ്ങുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് കൂടെ മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ചെകുത്താൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ അത് സത്യസന്ധമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുകൊണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വെനീസ്.